ഒരു 21 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ മരിച്ചു. അമ്മ മരിച്ച് ഒരു 8 ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഒരു മാസത്തിന് മുമ്പ് തന്നെ എൻ്റെ ചേട്ടനും മരിക്കുകയാണ്. അപ്പം ഈ ഇവരെല്ലാവരും മരിക്കുന്നേക്കാളും തൊട്ടു മുമ്പ് എൻ്റെ തൊട്ടുമൂത്ത ട്വിൻസാണ്. അതിലൊരു ചേട്ടൻ ട്രെയിൻ ആക്സിഡൻറ്റിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ കൗൺസിലേഴ്സ് പറഞ്ഞതും ജനങ്ങൾ പറഞ്ഞതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ബാധ കയറിയ ഒരു ഭീകരാന്തരീക്ഷമുള്ള ഒരു ബന്ധനമുള്ള ഒരു കുടുംബമാണ് എന്നുള്ളതാണ്. പക്ഷെ ദൈവത്തിന് ഒരു പദ്ധതി ഉള്ളത് കൊണ്ട് മാത്രം ആ സമയത്ത് ഞാനെപ്പോഴും ചോദിക്കാറ് വികാരിച്ചന്മാരോടാണ്. അപ്പം അന്നുണ്ടായിരുന്ന വികാരിച്ചനോട് ഞാനിതൊക്കെ നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്ക് വികാരിച്ചനോട് ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അന്ന് ചോദിച്ചപ്പോൾ വികാരിച്ചനോട് പറഞ്ഞു, അങ്ങനെ നിനക്ക് സംശയം ഉണ്ടെങ്കിൽ ഏതെങ്കിലും കപ്പുച്ചിനച്ഛന്മാരെ കൊണ്ടുവന്നിട്ട് നീ വീട്ടിൽ വെഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അച്ഛനോട് ലെറ്റർ വാങ്ങിച്ച് കാൽവരി ആശ്രമത്തിലാണ് ചെല്ലുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ദൂരം കൂടുതലുള്ളത് കൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അവരത് എലിഞ്ഞിപ്രയ്ക്ക് മാറ്റി തന്നു. എലിഞ്ഞിപ്ര ഞാൻ ചെന്നപ്പോഴും അവരെൻ്റെ അടുത്ത് പറഞ്ഞു 41 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഈ ഹിസ്റ്ററി എല്ലാം കേട്ടപ്പോൾ അവർക്ക് പേടി എന്തോ അവരുടെ ഉള്ളിൽ നിന്ന് അങ്ങനെ പറയിപ്പിച്ചു. 41 ദിവസം വീണ്ടും ഞങ്ങൾ ഉപവസിച്ചൊക്കെ പ്രാർത്ഥിച്ചു. വീണ്ടും ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു വരാൻ പറ്റില്ല, ഇനിയൊരു 41 ദിവസം കൂടി ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്ന്. അന്നാണ് സത്യത്തിൽ ഒരു വൈദികൻ്റെ വില എന്തുമാത്രം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്.